Hi friends, Raziya's Green Leaves വ്യത്യസ്തമായ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാടിനടുത്തുള്ള ജീന ഹൈടെക് നഴ്സറിയിലാണ്. ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് ആര്യനാട് ഗവൺമെന്റ് ITIക്ക് സമീപമാണ്. ഇവിടെ വിവിധങ്ങളായിട്ടുള്ള ആയിരക്കണക്കിന് പൂച്ചെടികളുടെ ഒരു വലിയൊരു കളക്ഷൻ തന്നെ ഉള്ള ഒരു നഴ്സറിയാണ് ഈ ജീന നഴ്സറി. ഇദ്ദേഹമാണ് ഈ സ്ഥാപനത്തിന്റെ ഉടമ.
എൻ്റെ പേര് അനീഷ് എന്നാണ്. പിന്നെ ഗോഡ്സൺ എന്ന് അറിയപ്പെടുന്നുണ്ട്. ഇത് ഈ സ്ഥലം സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് ആര്യനാട് പള്ളിവേട്ട ഗവൺമെൻറ് ITക്ക് സമീപമാണ്. ഒരു 10 വർഷം മുമ്പ് ഇവിടെ സ്ഥാപനം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് നമ്മൾ വിപുലീകരിച്ച് ഒരു ഹൈടെക് രീതിയിൽ ഇപ്പോൾ നടത്തുകയാണ്.
ചേട്ടാ, ഇവിടെ ഇപ്പൊ എന്തെല്ലാം പ്ലാന്റുകളാണ് കൂടുതലുള്ളത്?
ഇവിടെ കൂടുതലും ഞാൻ കൃഷി ചെയ്യുന്നത് ഫ്ലവറിംഗ് പ്ലാന്റുകളാണ്. അഡീനിയം, വിങ്ക, ഡയാന്തസ്, പിറ്റൂണിയ, സീനിയ ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഇവിടെ ഞാൻ കൃഷി ചെയ്യുന്നത്.
ആ ആ ആ
പിന്നെ അതിലൂടെ ഫ്രൂട്ട്സ് പ്ലാന്റും ഉണ്ട്. പപ്പായ, റെഡ് ലേഡി എന്ന പപ്പായ പ്ലാന്റ് ഉണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് പ്ലാന്റുകൾ വരാനുണ്ട്.
ചേട്ടാ, ഈ പ്ലാന്റൊക്കെ പുറത്തുനിന്ന് ഇങ്ങനെ ഈ പ്ലാന്റായിട്ട് തന്നെ വാങ്ങുന്നതാണോ അതേ വിത്ത് നട്ട് മുളപ്പിക്കുന്നതാണോ?
ഇല്ല, ഇത് ഞങ്ങളിത് കൽക്കട്ടയിൽ നിന്ന് സീഡ് വാങ്ങി ഇവിടെ നമ്മളെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ വിത്തിട്ട് പൊടിപ്പിച്ച് അത് നമ്മൾ ചെയ്തെടുക്കുന്നതാണിത്.
ആ ഹോ ഹോ
ഇതിൽ അഡീനിയം പ്ലാന്റൊക്കെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് തന്നെ നമ്മളത് കറക്റ്റ് ചെയ്തെടുത്തതാണ്. നമ്മൾ പ്ലാന്റ് കൊണ്ടുവന്നതിനെ കറക്റ്റ് ചെയ്തെടുത്തതാണ്. ഇത് ബാക്കി ഫ്ലവറുകളെല്ലാം നമ്മൾ സീഡെല്ലാം നമ്മളവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് അത് നമ്മൾ ഈ രീതിയിലാക്കി എടുത്തതാണ്.
ഓ, ഇത് ഏത് പ്ലാന്റാണ്? ഇത് ഡയാന്തസ്.
ഇത് ഡയാന്തസ് എന്ന് പറയും. ഡയാന്തസ് ഇത് ഏകദേശം ഒരു 12 വെറൈറ്റി പോലും ഇപ്പം നമ്മളെ കയ്യിലുണ്ട് ഇപ്പം.
ഇതിൻ്റെ എത്ര വെറൈറ്റി ഉണ്ട്? ആ ആ ആ
ഇതിൽ ഈ വെറൈറ്റിയിലൊക്കെ നല്ല മൂവിങ് ഉള്ള സാധനങ്ങളാണ് ഡയാന്തസ്.
ഡയാന്തസ് അല്ലേ? ആ ആ ആ
ഏകദേശം ഒരു ഇതിൽ ഏകദേശമുള്ള വെറൈറ്റികൾ നല്ല മൂവിങ് ഉള്ളതാണ്. വെറൈറ്റികൾ മാത്രമാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്.
ആ ആ ആ ഇത് നമ്മൾ ഈ പെൻസില് വെട്ടിയെടുക്കുമ്പോൾ വരുന്ന ആ ഒരു ഷേപ്പാണല്ലോ.
അതെ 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 അതേപോലെയാണ് എൻ്റെ ഇതിരിക്കുന്നത്, ഷേപ്പ് അങ്ങനെ ഇരിക്കുന്നത്. ഇത് ഏകദേശം നമ്മൾ വിത്ത് പാകി മുളപ്പിച്ച് ഇത് ഒരു 45 ദിവസമായ പ്രായമായ ഒരു ചെടിയാണിത്. ഇത് ഏകദേശം ഒരു 3-4 മാസം എന്തായാലും ഇത് നിൽക്കും.
ആ ഹാ ഹാ അല്ല, ഈ പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ എത്ര നാൾ ഇതിൽ നിൽക്കും?
പിന്നെ ഇതിൻ്റെ സീഡ് എടുത്ത് നോക്കുകയാണെങ്കിൽ പാകി ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോ ഏകദേശം ഒരു ഒന്ന് രണ്ടാഴ്ച ഇതും കാണും. പിന്നെ അടുത്ത പുതിയ പുതിയ മുട്ടുകൾ വരും.
ആ ഹാ ഹാ ഈ 45 ദിവസം കഴിയുമ്പോഴേക്ക് പൂ വരും അല്ലേ ഇത്?
അത് ഇതിനുണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. ആ 45 ദിവസം കഴിയുമ്പോൾ ഇത് പൂവാകും.
ആ ഓക്കെ.
വേറെ വേറെ ചാണകപ്പൊടിയും സ്റ്റെറാമിലും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ വളം തയ്യാറാക്കുന്നത്.
ആ ഹാ മണ്ണിൻ്റെ കൂടെ.
മണ്ണോടെ ചാണകപ്പൊടിയും സ്റ്റെറാമിലും കൂടെ ചേർക്കും.
ആ ഓ, ഇത്ര മതി ഇതിന് വളർച്ചയ്ക്ക്.
എത്രയും മതി. പിന്നെ വേപ്പം പിണ്ണാക്കും കൂടെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം.
ആ ആ ഓക്കെ.
ഇത് സീനിയർ പ്ലാന്റ് ആണ്. ഇത് ഏകദേശം 7-8 വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട് ഇപ്പം. ഇതും ഇതേപോലെ ഏകദേശം 45 ദിവസം പ്രായമായ ഒരു ചെടിയാണ്.
ആ, ഇതിനെല്ലാത്തിനും ഏകദേശം 45 ദിവസം ആകുമ്പോൾ തന്നെ പൂ വരാറുണ്ടോ?
അതെല്ലാം ഏകദേശം എല്ലാ ചെടികളും 45 ദിവസം ആകുമ്പോൾ ഫ്ലവർ ആവും.
ആ, ഓക്കെ ഓക്കെ. ആ ആ പക്ഷേ അല്പ ആയുസാണുള്ളതെന്നുള്ളേ, 3-4 മാസം കഴിയുമ്പോൾ അത് നശിച്ചു പോകും.
ആ അതെ അതെ, നശിച്ചു പോകും. പിന്നെ നമ്മൾ അതിൻ്റെ വിത്തെടുത്ത് നമുക്ക് പാകി മുളപ്പിക്കാൻ പറ്റും.
ആ, ഓക്കെ ഓക്കെ.
ഇതിനും വളം നമ്മളെ മിക്സറെല്ലാം കൂട്ടുന്നത് സാധാരണ ഇതിന് മുമ്പ് പറഞ്ഞ പോലത്തെ അതേ മിക്സറാണ് ഇതിനും കൂട്ടുന്നത്.
ഇതിലിപ്പോൾ എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ?
ഇത് ഏകദേശം 8 വെറൈറ്റി ഉണ്ട്.
8 വെറൈറ്റി.
ഇത് വിൻക പ്ലാന്റ് ആണ്. ഇത് ഒരു മെഡിസിനൽ പ്ലാന്റും കൂടിയാണ്. ഇവിടെ ഇത് വർഷങ്ങളോളം ഇത് ഈ ചെടി കേടുകൂടാതിരിക്കും. ഏത് കാലാവസ്ഥയിലും നമുക്ക് നട്ട് വളർത്താമെന്നുള്ളൊരു ചെടിയാണ്. ഇത് ഏകദേശം ഒരു 12ഓളം കളർ നമ്മുടെ കയ്യിലുണ്ട് ഇപ്പോൾ തന്നെ.
ആ ഹാ ഹാ.
നിലവിൽ 12ഓളം കളറുണ്ട്.
ഇതെങ്ങനെ വലിയ റേറ്റുള്ള ചെടിയാണോ?
ഇത് വളരെ റേറ്റുള്ള ചെടിയൊന്നുമല്ല.
ആ, അതെ അതെ.
ഞങ്ങളിവിടെ ഒരു 50 രൂപയ്ക്കാണ് ഇത് സെയിൽ ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു കൂട്ടം ചെടികൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ തന്നെ, നല്ല രസമുണ്ട്. പല കളർ കൂടെ ആയപ്പോൾ നല്ല രസമുണ്ട് ഇത് കാണാൻ തന്നെ.
ഓ, ഇങ്ങനെ ഇടകലർത്തി വെക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
ആ നല്ല ഭംഗി, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ആ ആ.
അത് ഇവിടെ ഈ സൈഡിലുണ്ട് കളർ.
ഓ, ഇതെല്ലാം വിങ്കയാണല്ലേ?
ആ വിങ്ക, വിങ്ക എന്നാണ് ഇതിൻ്റെ പേര്. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ പറണ്ടോട് അക്കു മെഡിക്കൽസ് എന്നൊരു സ്ഥാപനം നടത്തുകയാണ്. പിന്നെ എനിക്കിത് തുടങ്ങാനുള്ള മുഖ്യ കാരണം എൻ്റെ ഇളയച്ചനാണ്. പുള്ളിക്ക് ഇതേപോലെ ഒരു സ്ഥാപനമുണ്ട്. പുള്ളിയാണ് എൻ്റെ ഒരു വഴികാട്ടി. പുള്ളിയാണ് എനിക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. പുള്ളി ആര്യനാട് കാനക്കുഴി എന്ന ഭാഗത്ത് രാജ അഗ്രി ഫ്ലോറിടെക് എന്നൊരു സ്ഥാപനം നടത്തുകയാണ്. പുള്ളിയാണ് എൻ്റെ എല്ലാത്തിനും എൻ്റെ കൂടെ നിൽക്കുന്നത്. എനിക്ക് അതിൻ്റെ മാർഗനിർദ്ദേശം പറഞ്ഞു തരുന്നതും മെഡിസിൻ ഉപയോഗിക്കാനുള്ളതും വളത്തിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതും പുള്ളിയാണ്. ഇതൊരു സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാത്രമല്ല, നമുക്ക് രാവിലെ തന്നെ ഈ പൂക്കളെല്ലാം കാണുമ്പോൾ തന്നെ ഒരു മനസ്സിന് തന്നെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അതും കൂടെ കണ്ടാണ് നമ്മളിത് ഇങ്ങനെ നട്ട് വളർത്തുന്നത്. ഇവിടെ ഞാൻ രാവിലെ ഏകദേശം 6 മണിക്ക് 6, 6:30 ആകുമ്പോൾ ഇവിടെ എത്തും. എന്നിട്ട് ഇതിനുള്ള വളങ്ങൾ കൊടുക്കുന്നതും മരുന്ന് കൊടുക്കുന്നു, പിന്നെ നനയ്ക്കുന്നതിനും വേറെ ആൾക്കാരുണ്ട്, അവരെല്ലാവരും എന്നെ സഹായിക്കാനുണ്ട്. എനിക്ക് തുടങ്ങാൻ എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ട് തന്നെ മാക്സ് കൂടുതലുണ്ട്. എൻ്റെ രണ്ട് മക്കളും BSc agriculture പഠിക്കുകയാണ്. അവരും ഫ്രീ ആയുള്ള സമയത്ത് എന്നെ സഹായിക്കാൻ വേണ്ടി വരുന്നുണ്ട്. പിന്നെ ഭാര്യ വരുന്നുണ്ട്. ഞങ്ങൾ ഈ ഇതിലേക്ക് വരാൻ തന്നെ മുഖ്യ കാരണം ഞങ്ങളുടെ കുടുംബത്തിലെ ഏകദേശം ആൾക്കാരും ഈ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങി വന്നത്. അപ്പോൾ എൻ്റെ മക്കൾക്കും അതിലേക്ക് വളരെ താല്പര്യമുണ്ട്. അങ്ങനെയാണ് അവർ ആദ്യമേ നമ്മൾ ആര്യാട് സ്കൂളിൽ നിന്ന് VHSC അഗ്രികൾച്ചറാണ് പഠിച്ചത്. അതിനുശേഷം തൃശ്ശൂർ കാർഷിക കോളേജിൽ പോയിട്ട് ഡിപ്ലോമ അഗ്രികൾച്ചർ പഠിച്ച് പാസ്സായ രണ്ടുപേര്. ഇപ്പോൾ ഉത്തർപ്രദേശിൽ ഇപ്പം BSc agriculture പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫൈനൽ ഇയറാണ്. രണ്ട് മക്കളുണ്ട്. ഒരാളുടെ പേര് ജെനിൻ ഗോഡ്സൺ, ഒരാളുടെ പേര് ജീന ഗോഡ്സൺ. ഇതെൻ്റെ അടീനത്തിൻ്റെ കളക്ഷനാണ്. ഇത് ഞങ്ങൾ കൽക്കട്ടയിൽ നിന്ന് ചെറിയ ചെടി കൊണ്ടുവന്ന് ഇവിടെ വളർത്തി വലുതാക്കി എടുത്താണ്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജിച്ച് വളർത്തി വലുതാക്കിയാണ് നമ്മളിതിവിടെ വിൽപ്പന നടത്തുന്നത്. എൻ്റെ കയ്യിൽ ഏകദേശം ഒരു 10-4000-ത്തോളം അടീനം തൈകൾ എൻ്റെ കസ്റ്റഡിയിൽ ഇപ്പോൾ എൻ്റെ കൈവശമുണ്ട്, കളക്ഷനുണ്ട്. നല്ല വെറൈറ്റികളെല്ലാം ഉണ്ട്. എന്തായാലും ഇങ്ങനത്തൊക്കെയാണ് ഞങ്ങളിലുള്ള വെറൈറ്റികൾ. ഏകദേശം 15ഓളം വെറൈറ്റി ഇപ്പോൾ തന്നെ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്.
ഇത് നമുക്കിവിടെ വിത്ത് പാകി മുളപ്പിക്കാൻ പറ്റില്ലല്ലേ?
ഇത് വിത്തുപാകി മുളപ്പിക്കണം. ഇത് ഗ്രാഫ്റ്റഡ് തൈകളാണ്.
ആ ഹാ ഹാ.
ഇതെല്ലാം ഗ്രാഫ്റ്റഡ് തൈകളാണ്.
ഓ,
ഇത് ബോൺസായി ടൈപ്പാണ്. എത്ര വർഷത്തോളം വേണമെങ്കിലും ഇത് നമുക്ക് വളർത്തിയെടുക്കാം.
എത്ര വർഷം വേണമെങ്കിലും ഇങ്ങനെ തന്നെ ഇരിക്കും.
അങ്ങനെ ബോൺസായി ടൈപ്പായിട്ടിരിക്കുന്നതാണ്.
ആ, ഓക്കെ ഓക്കെ.
വളരെ നല്ല കളറുകളുണ്ട്.
ആ ആ ഇങ്ങനെ വെറൈറ്റി കളറിൽ കിട്ടും അല്ലേ?
ആ ആ ആ നല്ല പല വെറൈറ്റി ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഇതൊക്കെ ഏകദേശം എത്ര വർഷം വരെ നമുക്ക് ആയുസുണ്ടാവും?
ഇതിപ്പോൾ ഏകദേശം 3 വർഷമൊക്കെ പഴക്കമുള്ള ചെടിയാണ്.
ഇതിപ്പോൾ 3 വർഷം പഴക്കമുള്ള.
3 വർഷത്തെ പഴക്കമുള്ള ചെടികളാണ്. ഇതിന് വെള്ളം കുറച്ച് മതി.
ആ ഹാ ഹാ
ചെറുതായിട്ടൊന്ന് ഇല നനച്ചു കൊടുത്താൽ മതി. ബാക്കിയുള്ള അതിൻ്റെ ഈ ബോൺസ് ഈ ഭാഗത്തേക്ക് വെള്ളം നിറഞ്ഞിരിക്കുന്നതാണ്.
ആ ഹാ
നമുക്ക് ലൈറ്റായിട്ട് തന്നെ വെള്ളം കൊടുത്താൽ മതി. ഇലക്കാണെങ്കിൽ ഞങ്ങൾ ഏകദേശം ഞങ്ങളൊരു ദിവസം ഒരു 2 നേരമെങ്കിലും ഇലയിൽ മാത്രം വെള്ളം തളിച്ചു കൊടുക്കും, അത്രയേ ഉള്ളൂ.
ആ അത്ര മതി. Okay okay.
ചെടിച്ചട്ടി നനയ്ക്കുന്നത് ഏകദേശം 3 ദിവസം ഒരിക്കലാണ് ചെടിച്ചട്ടിയിൽ വെള്ളം നനയ്ക്കുന്നത്.
അത് ഈ പ്ലാന്റിന് മാത്രമാണ് അങ്ങനെ 3 ദിവസത്തിലൊരിക്കൽ നനച്ചാൽ മതി.
ഈ പ്ലാന്റ് മാത്രമേ അങ്ങനെ ചെയ്യുന്നുള്ളൂ. അതിൽ കൂടുതൽ വെള്ളം ഇത് കഴിഞ്ഞാൽ ഇത് ചീഞ്ഞു പോകും.
ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ ഏത് ചെടിയാണ്?
ഇത് പിറ്റൂണി എന്ന് പറഞ്ഞ ചെടിയാണ്.
പിറ്റൂണിയ.
ഇതും ഏകദേശം ഒരു ഇപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ ഒരു 8-9 കളർ, 8-9 കളറുണ്ട്.
ആ ഹാ ഹാ
ഇതൊരു സീസണൽ പ്ലാന്റ് ആണ്.
ആ ഹാ
ഒരു 2-3 മാസം എന്തായാലും നിൽക്കും. പിന്നെ പൂവിന്റെ ഭംഗി കണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിനും വെള്ളം ലേശം മതി, ഇതിനും വെള്ളം കുറച്ച് മതി. വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ ഇതും ചീഞ്ഞു പോകും.
ഇതിന് വലിയ വില ഒന്നുമില്ലല്ലോ അല്ലേ?
ഇതിന് വലിയ വിലയില്ല, വിലയുള്ള ചെടികളല്ല. ഇത് റെഡ് ലേഡി പപ്പായാണ്, ഒറിജിനൽ തൈയാണിത്. ഇത് ഏകദേശം ഇതിൻ്റെ എല്ലാം കഴിയാറായത്, ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ ഫ്ലവർ പ്ലാന്റിനോട് കൂടി തന്നെ ഫ്രൂട്ട്സ് പ്ലാന്റും ഞാൻ അതിൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. എനിക്ക് എന്തായാലും ഒരു 10 ദിവസത്തിനകം അത്ര എല്ലാ സാധനങ്ങളും എൻ്റെ നമ്മളെ നഴ്സറിയിൽ വരും. നമുക്ക് ഈ ചെടി കൃഷി എല്ലാവർക്കും ഒരു നല്ല ഇതാണ്. നമുക്ക് നമ്മളെ മനസ്സിന് തന്നെ ഒരു സന്തോഷമാണ് രാവിലെ ചെടി ഈ പൂവേറ്റങ്ങളെല്ലാം കാണുന്നതും. വീട്ടമ്മമാർക്കാണെങ്കിൽ ഏറ്റവും ഉത്തമമാണിത്. അവരെ ടെൻഷനൊക്കെ മാറ്റി അവർക്ക് ഇതിലേക്ക് തിരിയാനൊക്കെ ഒരു നല്ലൊരു അവസരമാണിത്. പിന്നെ ഇപ്പൊ ഈ ചെടിയിൽ തന്നെ ഇപ്പൊ ഏകദേശം അതിന്റെ സീഡായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അതിന്റെ സീഡ് എടുത്ത് നമുക്ക് പാകിയാൽ അത് മുളച്ചു വരുന്നതാണിത്.
ഇതിന് തന്നെ സീഡുണ്ടല്ലേ?
ഇതിന് തന്നെ സീഡുണ്ട്, ഇത് മുളച്ചു വരുന്നതാണ്. അപ്പൊ നമുക്ക് ഒരു 10-45 ദിവസം കഴിയുമ്പോൾ ഇതേപോലത്തെ അല്ലെങ്കിൽ ഇതിന്റെ വേറെ കളർ നമുക്ക് ഇതിൽ തന്നെ കിട്ടും. ഇപ്പം ഇങ്ങനെ പോളിനേഷൻ നടക്കുമ്പോൾ എന്തായാലും വേറെ കളറായിരിക്കും വരുന്നത് ചിലപ്പം. അപ്പൊ അങ്ങനെ നമുക്ക് ഇത് ഒരു മാനസിക ഉല്ലാസത്തിന് ഒരു നല്ലൊരു ഇതാണ് ഈ.
കുറഞ്ഞ കാലം കൊണ്ട് തന്നെ നമുക്കിന്ന് പൂ കിട്ടുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ?
അതെ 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 അത് 45 ദിവസം കൊണ്ട് തന്നെ എന്തായാലും കറക്റ്റായിട്ട് ഫ്ലവറിങ് ആവും. ഇത് 30 മുതൽ 40 ദിവസത്തിനകത്ത് ഫ്ലവറിങ് ആവുന്ന ചെടികളാണ് ഇതെല്ലാം.
ആ ആ ആ
പിന്നെ ഇത് സീനയിലും അങ്ങനെ തന്നെ, സീനയെല്ലാം അതേ ഇതാണ്. ഇതെല്ലാം നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് വിത്ത് കിട്ടുന്നതാണ് ഇതെല്ലാം. അങ്ങനെ വേറെ നമുക്ക് വളമായിട്ട് ഇത് വേറെ ചാണകപ്പൊടി, സെറാമില്, വേപ്പ് പിണ്ണാക്ക് ഇത്ര മാത്രം നമ്മൾ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയെടുത്താൽ മതി. ഇത്
നട്ട് വളർത്തുന്നതിന് വലിയ ചിലവില്ല.
നട്ട് വളർത്തുന്നതിന് വലിയ ചിലവില്ല. 45 ദിവസം കൊണ്ട് തന്നെ ഫ്ലവർ ആവുകയാണ്. ഇപ്പൊ എൻ്റെ ഈ നഴ്സറി വിളയിൽ അടിയിനും പോയിട്ട് ബാക്കി എല്ലാ ചെടികളുടെയും വിത്ത് ഞാൻ വാങ്ങി പാകി മുളപ്പിച്ച് ഫ്ലവറാക്കി എടുക്കുന്നതാണിത്. വലിയ വിലയൊന്നുമില്ല, വിലക്കുറവാണ്. അപ്പം ഇത് വാങ്ങിക്കൊണ്ട് പോകുന്നത് നമ്മൾ സാധാരണ നാട്ടുകാരും പിന്നെ അതേപോലെ തന്നെ ഈ ചെറിയ ചെറിയ ചെടി നഴ്സറിക്കാരെല്ലാം വന്ന് ഒരു ചെടി നഴ്സറിക്കാർ വളരെ കൂടുതൽ എണ്ണ എടുത്ത് അവർ വാങ്ങിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. മിക്കവാറും എല്ലാ ദിവസവും ആൾക്കാർ വരുന്നുണ്ട്. ഈ ചെടിക്ക് തുച്ഛമായ വിലയുള്ളത് കൊണ്ട് നല്ല ഡിമാൻഡുമാണ്. ആൾക്കാർ ഒന്നെടുക്കാൻ വരുമ്പോൾ 2-3 എണ്ണമൊക്കെ അവർ വാങ്ങിക്കൊണ്ട് പോവുകയാണ്. ചില വീട്ടുകാർ തന്നെ പല കളറിലായിട്ട് തന്നെ അവർ എന്തായാലും ഒരാൾ വരുമ്പോൾ ഒരു 10 ചെടിയെങ്കിലും വാങ്ങിക്കൊണ്ട് പോവുകയാണ്. ഇത് ഈ നമ്മുടെ ഈ പൂക്കൃഷി മലക്കറി കൃഷിയേക്കാളും വളരെ വരുമാന മാർഗ്ഗമുള്ള ഒരു ഒന്നാണ്. എന്ന് പറഞ്ഞാൽ മലക്കറിക്കാണെങ്കിൽ നമ്മളെന്നും മരുന്ന് അടിച്ച് അതിൻ്റെ ഇത് പുഴുക്കളൊക്കെ എടുത്ത് കളഞ്ഞ് നോക്കണം. ഇത് നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
എനിക്ക് തന്നെ ഇപ്പോൾ ഒരു സൈഡ് ബിസിനസ് ഇട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. എനിക്ക് ഫാർമസിയാണ്, മെഡിക്കൽ ഷോപ്പാണ്. അതിൻ്റെ കൂടെയാണ് ഇതും കൂടെ ഞാൻ ഇത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇത് ഇതേപോലെ നമുക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ നാട്ടിന് തന്നെ ഏറ്റവും നല്ലൊരു വരുമാന മാർഗമാണ് ഇത്. ഞാൻ ഈ കൃഷി ചെയ്തിരിക്കുന്നത് പോളി ഹൗസിലാണ്. ഈ പോളി ഹൗസ് ചെയ്താലുള്ള ഉപയോഗം എന്ന് പറഞ്ഞത് നമുക്ക് കീടങ്ങൾ നമുക്ക് രക്ഷ നേടാം. എന്ന് പറഞ്ഞാൽ ഇതിന് ചുറ്റും ഈ ഇൻസെക്ടിസൈഡ് നെറ്റ് അടിച്ചിട്ടുണ്ട്. ഇത് ചെയ്തിരിക്കുന്നത് വെമ്പായത്തുള്ള സുലൈമാൻ ഫോറസ്റ്റ് എന്ന സാറാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഏകദേശം 25 സെന്റ് സ്ഥലത്താണ് ഇത് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ആദ്യത്തെ ചിലവ് മാത്രമേ നമുക്ക് ഫസ്റ്റ് വരുന്നുള്ളൂ. പിന്നെ നമുക്കിതിൽ വേറെ ഒരു മെയിൻ്റനൻസ് കോസ്റ്റ് ഒന്നും ഇതിൽ ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നമുക്ക് ഈ ഫ്ലവർ ഇതിനകത്ത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് വളരെ വരുമാന മാർഗമാണ്. എന്ന് പറഞ്ഞാൽ വേറെ പ്രാണികളൊന്നും ഇതിലെന്തായാലും ഇതിനകത്തേക്ക് ബാധിക്കത്തില്ല. പ്രാണികളുടെ ആക്രമണം ഒരിക്കലും ബാധിക്കത്തില്ല ഇതിനകത്ത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ശ്രീ അനീഷിന്റെ ഹൈടെക് ഗാർഡനാണ് നമ്മൾ കണ്ടത്. കണ്ണിന് വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പകർന്നു തന്നിട്ടുള്ളത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെ എല്ലാം ഫ്ലവറുകൾ മാത്രമാണ്. അത് തന്നെ നമ്മുടെ മനസ്സിന് കുളിർമ നൽകുന്ന ഒരു ഘടകമാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യാൻ മറക്കണ്ട. വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം.